നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേദ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. വിക്രത്തെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. വിക്രത്തിനൊരു മാറ്റം കൊണ്ടുവരണം. അല്ലെങ്കിൽ വിക്രത്തിന്റെ മനസ്സ് നല്ലതാണ്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് വിക്രത്തിന് ഭയങ്കര താല്പര്യമാണ്. ആരെ അങ്ങനെ മനഃപൂർവ്വം വിക്രം ദ്രോഹിക്കത്തൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പതുക്കെ പതുക്കെ ശ്രീനിവാസന്റെ പിടിയിൽ നിന്നും വിക്രത്തെ എങ്ങനെയും രക്ഷിക്കണം. അങ്ങനെ ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. പിന്നീട് അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വേദ ഇങ്ങനെ തല പോയി ആലോചിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ ശ്രീജയും വേദയും കൂടെ സംസാരിക്കുന്ന സമയത്താണ് ശ്രീജ പറഞ്ഞത്, അതെ അടുത്ത വീട്ടിലെ ആ ചേച്ചി ചോദിച്ചു അവിടുത്തെ ആ കൊച്ചിന് ഒന്ന് ട്യൂഷൻ എടുത്ത് കൊടുക്കാമെന്ന്. ഇത് കേട്ട് ഞാൻ വേദ ചോദിച്ചു, ട്യൂഷൻ എടുക്കാനാ? അതെ. അപ്പൊ വേദയ്ക്കാണെങ്കിൽ അറിയാലോ ഇത്ര പഠിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഞാൻ ചോദിച്ചു വേദയോട് ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോ വേദയുടെ മനസ്സിലേക്കൊരു ആഗ്രഹം തോന്നി. അല്ല, ഒരു കുട്ടി മാത്രമുള്ളോ, അതിന്റെ അടുത്ത് രണ്ട് കുട്ടികളും ഉണ്ട് വീട്ടിൽ തന്നെ. പക്ഷേങ്കിൽ ഇവിടെ അടുത്തെങ്ങും ട്യൂഷന് സൗകര്യമില്ല വിടാനായിട്ട്. അപ്പൊ അതുകൊണ്ട് അവരെന്നോട് ചോദിച്ച വേദയോടൊന്ന് ചോദിക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ശ്രീചേട്ടത്തി അവരോട് വരാൻ പറ, ഞാൻ അവർക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കാം. ഇത് കേട്ടപ്പോ ശ്രീജയോട് സത്യമാണോ പറയണെന്ന് ചോദിക്കും. അതെ, ഏ ഞാൻ അവർക്ക് ട്യൂഷൻ എടുത്തു കൊടുത്തോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് വേദ പറഞ്ഞു. വേദയുടെ മനസ്സിൽ ചില വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം വിക്രത്തെ പൂട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാ. വിക്രത്തിന്റെ പഴയ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഒരു പക്ഷെ കുട്ടികൾ ട്യൂഷന് വരുവാണെങ്കിൽ വിക്രത്തെ കൊണ്ട് ട്യൂഷൻ എടുപ്പിക്കാം, അതൊരു നല്ല കാര്യമാണ്. വിക്രത്തിനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാം, മാത്സും ഇംഗ്ലീഷും എല്ലാം നല്ല നന്നായിട്ട് തന്നെ അറിയാം. മാത്സ് തനിക്ക് ഇത്തിരി വീക്കാണ്, പക്ഷെ വിക്രം അങ്ങനെയല്ല. വിക്രം ആ കാര്യത്തിൽ പുലിയാണ്. അല്ലെങ്കിൽ നേരത്തെ നന്നായിട്ട് പഠിക്കുമായിരുന്നു. വിക്രത്തിന് സർട്ടിഫിക്കറ്റ് കണ്ടറിയാം, അതിനകത്ത് മാത്സിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ വേദയ്ക്ക് സന്തോഷം സമാധാനമായി. കുറെ സമയം കഴിഞ്ഞപ്പം രണ്ടു മൂന്ന് കുട്ടികൾ അങ്ങ് ട്യൂഷന് വേണ്ടി വരുവാണ്. അവരെ കണ്ടപ്പം നന്ദിനി ഓർത്തു, ഇതെന്താ ഈ കുട്ടികൾ ഇവിടെ? അങ്ങനെ നന്ദിനി ഇറങ്ങി വന്നപ്പോഴത്തേനും വേദ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ആ സമയം വേദ അവരോട് പറഞ്ഞു, അതെ നിങ്ങളിരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയാം. നന്ദിനി ചോദിച്ചു, ഇതെന്താ വേദ ഇത്? അത് പിന്നെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനായിട്ട്. ട്യൂഷനാ? ഇവിടെ ട്യൂഷൻ എടുക്കാനാ? എന്താ നന്ദിനി അടുത്തി ട്യൂഷൻ എടുത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുറച്ച് പൈസ കൈ കിട്ടുന്ന കാര്യമല്ലേ. ഏ പൈസ കൈ കിട്ടാനോ? ഇവളിത് എന്ത് ഭാവിച്ചാ? ജില്ലാ ജില്ലാ ജഡ്ജിയുടെ മോളാണ്, ഇവൾക്ക് പൈസക്ക് ഇത്ര ദാരിദ്ര്യമോ? ആ സമയത്ത് നന്ദിനി ചോദിച്ചു, അല്ല വേദേ, നിനക്ക് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് നീ ട്യൂഷൻ എടുക്കുന്നേ? അല്ല, നാല് കുട്ടികളൊക്കെ അറിവ് പറഞ്ഞു കൊടുത്താ അതൊരു നല്ല കാര്യം തന്നെയല്ല നന്ദിനി അടുത്തി, പിന്നെന്താ കുഴപ്പമിരിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ വേദ അവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കണം. പിന്നീട് മാത്സ് ആയിരുന്നു. ഈ സമയത്താണ് വിക്രം എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം ഫ്രഷാനായിട്ട് കുളിക്കാനായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും വേദ വിക്രത്തെ വിളിച്ചു. വിക്രം, ഒരു മിനിറ്റും കൂടെ ഒന്ന് വരുവോ? എന്താ? അതെ, ഈ മാത്സിന്റെ ഈ കണക്ക് ഇത് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ? പെട്ടെന്ന് വിക്രം ചോദിച്ചു, നീ തന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ മതി, നീയല്ലേ ഇവർക്ക് ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നേ, നീ തന്നെ പറഞ്ഞു കൊടുത്താൽ മതി.
അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്താ വിക്രം, നമുക്കറിയാവുന്നൊരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നല്ലതല്ലേ? വിക്രത്തിന് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലേലും വിക്രം അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. അതിനകത്ത് വിക്രത്തിനൊരു മടിയുള്ള ആളല്ല. നല്ല കഴിവുണ്ട് താനും, നല്ല വിദ്യാഭ്യാസമുണ്ട്, കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. ഇങ്ങനെ പിന്നെ ശ്രീനിവാസന്റെ പിന്നാലെ നടക്കുന്നത് കരുതിയിട്ട് വിക്രത്തിന് വിദ്യാഭ്യാസം അറിവിനോ ഒന്നിനും ഒരു കുറവില്ല താനും. പിന്നീട് വിക്രം പറഞ്ഞു, എന്തേലും ആട്ടേന്ന് ഓർത്തോണ്ട് വിക്രം അവിടെ ഇരുന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങണം. കുട്ടികളുടെ ബുക്കൊക്കെ തരാൻ പറഞ്ഞു. അങ്ങനെ ബുക്ക് മേടിച്ചിട്ട് വിക്രം അത് വിശദീകരിച്ചു കൊടുക്കും. മാത്സിന്റെ ഒരു പ്രോബ്ലം അത് കണ്ടതും വേദ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ, ഇത്രയ്ക്ക് നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയായിരുന്നോ? അപ്പോഴേക്കും നന്ദിനി ശ്രീജ കമലയൊക്കെ ഇങ്ങോട്ട് വന്നു. കമലയെ പോയി കൂട്ടിക്കൊണ്ട് വന്നത് ശ്രീജയാണ്. കമല വന്നിട്ട് ആ കാഴ്ച കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന വിക്രത്തെ ഇങ്ങനൊരു കാഴ്ച കാണാനായിട്ട് ഒത്തിരി ആഗ്രഹിച്ചാണ് കമല. പക്ഷെ ഇപ്പോഴാണ്ട് അത് സാധിച്ചിരിക്കുന്നു. ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്ന വിക്രമാന്ന് ഓർക്കണം. ഇങ്ങനൊരു മാറ്റം ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ആ സമയത്ത് ശ്രീജ പറഞ്ഞു, നോക്കിയമ്മേ, വിക്രം പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, അല്ലമ്മേ, വിക്രത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാവോ? പെട്ടെന്ന് ശ്രീജ ചോദിച്ചു, അതെന്താ നന്ദിനി അങ്ങനെ പറഞ്ഞേ? വിക്രം പറഞ്ഞു കൊടുത്താ എന്താ കുഴപ്പം? ഏ ഒന്നുമില്ല, ഞാനങ്ങോട്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അകത്തേക്ക് കയറിപ്പോ. നന്ദിനിക്ക് അത് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല വിക്രം അങ്ങനെയൊക്കെ ചെയ്യുന്നേ. കമലയും ശ്രീജ വേദയൊക്കെ സന്തോഷത്തോടുകൂടി നോക്കി നിൽക്കുകയാണ്. പിന്നീട് വിക്രം അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പത്തിന് വേദ പറഞ്ഞു, അതെ ബാക്കിയും കൂടെ പറഞ്ഞു കൊടുക്ക്. വിക്രം ഞാനോ? നീ തന്നെ പറഞ്ഞു കൊടുത്താൽ മതി. ഏ എനിക്ക് ഇത്ര നന്നായിട്ടൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല വിക്രം. വിക്രം പറഞ്ഞു കൊടുക്കുന്ന കണക്ക് വിക്രം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ വേദ ഞെട്ടിപ്പോയി. ഏത് കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലായിരുന്നു വിക്രം അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു വിക്രം പറഞ്ഞു കൊടുക്കുന്ന ഓരോ പ്രോബ്ലങ്ങളും കാര്യങ്ങളും. ആ സമയത്ത് നന്ദിനി അകത്തേക്ക് നിന്നു. അകത്തേക്ക് നിന്നപ്പോൾ വിനായകനകത്തുണ്ടായിരുന്നു. വിനായകനോട് നിന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചേ വിനയേട്ട, എന്താ ഈ വിക്രത്തിനെ ഇത്രയ്ക്ക് ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടോ? എന്താ നീ ചോദിച്ചേ? അല്ല, വിക്രം അവിടെ കുട്ടികൾക്ക് മാത്സ് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ പോലും അന്തം വിട്ടുപോയി. വിക്രത്തിന് ഇത്രയും വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നോ? എടി നീ അവനെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അവൻ പഠിത്തത്തെ പുലിയായിരുന്നു. ഉം ഇതെല്ലാരും പറയായിരുന്നു അച്ഛന്റെ മോൻ തന്നെയാന്ന്. കാരണം എല്ലാത്തിനും അവൻ ഫസ്റ്റ് ആയിരുന്നു. സ്കൂളിലും കോളേജിലും ഒക്കെ അതെ, പഠിത്തത്തിലും സ്പോർട്സിലും ഏത് കാര്യത്തിലാണെങ്കിലും അവൻ അത്രയ്ക്ക് നല്ല കാര്യം അറിവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവന് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റും മെഡലും ഒക്കെ നീ ഒന്ന് കാണണം. ആഹാ, എന്നിട്ടാണോ അവൻ ഇങ്ങനെ ആയിപ്പോയത് എന്നാ നന്ദിനി ചോദിക്കുക. അതെന്ത് ചെയ്യാനാ, ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ തലവരെ ഇതായിപ്പോയി. ഉം സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. എടി നിനക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തോണ്ടാ. അവനിങ്ങനെ ഗുണ്ടാപ്പണിയായിട്ട് നടന്നാലുവേ അവന് കാര്യങ്ങളൊക്കെ അറിയാം. നിന്നെ നീ അവനെക്കുറിച്ച് കൂടുതലൊന്ന് ഒന്ന് അറിഞ്ഞു നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാകും കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് വിനായകൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. അങ്ങനെ അന്നത്തെ ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് വിക്രം മുറിയിലേക്ക് വന്നപ്പോൾ വേദ പറഞ്ഞു, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു ട്യൂഷൻ സെന്റർ അങ്ങ് തുടങ്ങിയാലോ? ഇത് കേട്ടതും വിക്രം ചോദിച്ചു, എന്തിന്? അല്ല വിക്രത്തിനും എനിക്കും ട്യൂഷൻ എടുക്കാലോ. ഓഹോ, അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതല്ലേ? എന്താ വിക്രം, ട്യൂഷൻ എടുക്കുന്നൊരു കുറച്ചിലായിട്ട് തോന്നുന്നുണ്ടോ? കുറച്ചിലൊന്നുമല്ല. ഓ, ഇനിയിപ്പോ ആ ഗുണ്ടാപ്പണിയായിരിക്കും ഇഷ്ടപ്പെട്ടെ, അതുകൊണ്ടായിരിക്കും അല്ലേ? ദേ ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയണ. അപ്പോഴേക്കുമാണ് ശ്രീനിവാസന്റെ കോൾ വരുന്നേ.
ശ്രീനിവാസൻ വിക്രത്തെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അങ്ങനെ വിക്രം പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ റെഡിയായപ്പം വേദ ചോദിച്ചു, അല്ല വിക്രം, ഇത് എങ്ങോട്ടേക്കാന്ന് ചോദിക്കുകയാണ്. എനിക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകാനുണ്ട്, ശ്രീനിവാസനെ ഒന്ന് കാണണം. വേദയ്ക്ക് മനസ്സിലായി അടുത്ത എന്തോ പണിയാന്നുള്ള കാര്യം. ഈ ശ്രീനിവാസന്റെ കൂടെയുള്ള കൂട്ടുകെട്ട് അത് വിക്രത്തിന് ഒട്ടും നല്ലതല്ല. വിക്രത്തിന്റെ ജീവിതത്തെ തന്നെ നശിപ്പിച്ചു കളയും. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് വേദ തീരുമാനിച്ചു. അങ്ങനെ വിക്രം പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദ അതിനെക്കുറിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാഷ് വരുന്നത്. മാഷ് വന്ന ഉടനെ കമലയും കൂടെ എന്നിട്ട് വിക്രത്തെക്കുറിച്ച് പറയണം. വിക്രം കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാഷ് പറഞ്ഞു, കൊള്ളാം, നല്ല കഥയായി, കതിരെ കൊണ്ട് വളം വെക്കുന്ന പോലെയാണോ? അത് കേട്ടപ്പോ കമല പറഞ്ഞു, എന്താ മാഷേ, വിക്രം ഒരു നല്ല കാര്യം ചെയ്താ പിന്നെ എത്ര നാളത്തേക്ക്, എത്ര ദിവസത്തേക്ക്? അവന്റെ സ്വഭാവം ഇന്നൊന്നുമല്ലേ എന്ന് നമ്മൾ അറിയുന്നേ. ഇത് കമലെ, നിനക്ക് വേറെന്തേലും പറയാനുണ്ടോന്ന് ചോദിച്ചു. കമലയ്ക്ക് ദേഷ്യം വന്ന് കമല ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. മാഷിനോട് വേദ ചോദിച്ചു, അതെന്താ അച്ഛാ, കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കാൻ നല്ലതല്ലേ? അറിവ് പറഞ്ഞു കൊടുക്കാൻ നല്ലതാ, പക്ഷെ കുട്ടികൾ എപ്പോഴും അനുകരിക്കുന്നേ ഗുരുക്കന്മാരുടെ ചീത്ത സ്വഭാവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കുട്ടികൾ അനുകരിക്കും. അങ്ങനെ അവന്റെ എന്തെങ്കിലും ചീത്ത സ്വഭാവം കിട്ടാതെ സൂക്ഷിച്ചോ. കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പിന്നെ ഇവിടുന്ന് കുട്ടികൾ പോയി കഴിയുമ്പോഴത്തേനും എന്തേ ഗുണ്ടാ വിക്രമന്റെ സ്വഭാവം മൊത്തം ആ കുട്ടികൾക്ക് കിട്ടല്ലോ. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഓഹോ, അല്ല ഗുരുക്കന്മാരുടെ സ്വഭാവം കുട്ടികൾക്ക് കിട്ടുമല്ലേ, അങ്ങനെയാണെങ്കിൽ അച്ഛൻ പഠിപ്പിച്ചതല്ലേ വിക്രത്തെ, എന്നിട്ട് വിക്രം എന്താ ഇങ്ങനെ പോയത്? അച്ഛനെ നല്ല സ്വഭാവങ്ങൾ എന്താ വിക്രത്തിന് കിട്ടാതെ പോയത്? നല്ല സ്വഭാവങ്ങൾ അനുകരിക്കേണ്ടതാണെങ്കിൽ ചീത്ത സ്വഭാവം അനുകരിക്കുന്ന പോലെ തന്നെ നല്ല സ്വഭാവം അനുകരിക്കേണ്ടതല്ലേ, അപ്പൊ എന്തുകൊണ്ടാ അത് കിട്ടാത്തതെന്ന് ചോദിക്കാം. ഒരു നിമിഷം മാഷിന് ഉത്തരം മുട്ടി. കാരണം മാഷ് തന്നെയാ പറഞ്ഞേ ഗുരുക്കന്മാരുടെ ചീത്ത സ്വഭാവങ്ങളോട് അനുകരിക്കുന്ന, അങ്ങനെയാണ് നല്ല സ്വഭാവം അനുകരിക്കേണ്ടതല്ലേ. മാഷിന് ഉത്തരം മുട്ടിക്കഴിഞ്ഞ് മാഷ് ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പൊ വേദ ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം വിക്രത്തെ. പിന്നീട് വേദ റെഡിയായിട്ട് ശ്രീനിവാസനെ കാണാൻ പോകാൻ തീരുമാനിക്കുക. ആ സമയം ശ്രീനിവാസന്റെ അടുത്തേക്ക് വിക്രം ചെന്നു. വിക്രം ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ ചില കാര്യങ്ങളൊക്കെ വിക്രത്തോട് പറഞ്ഞു. വിക്രം, ഒരു പ്രധാനപ്പെട്ട വിവരം കിട്ടിയിട്ടുണ്ട്. എന്താ സാറേ, എന്താ കാര്യം എന്താ? അത് പിന്നെ പഴയ മരുന്ന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നൊക്കെ പുതിയ ലേബൽ ഒട്ടിച്ച് അത് വിപണി വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം, ചില കമ്പനികൾ അങ്ങനെയൊക്കെ ഇറക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നീ അതൊക്കെ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരണമെന്ന് പറയാം. അത് കേട്ടതും വിക്രം പറഞ്ഞു, ശരി സാർ, ഞാൻ നോക്കാന്ന് പറയണം. അങ്ങനെ രാജേട്ടനും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ ചില കമ്പനിയുടെ മരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് വിവരം കിട്ടിയപ്പോ അതൊക്കെ പോയി നോക്കി അന്വേഷിക്കുകയാണ്. അപ്പൊ ഒരു മരുന്ന് കുപ്പി കിട്ടി. മരുന്ന് കുപ്പി കിട്ടി കഴിഞ്ഞപ്പോ അതിന്റെ പുറമെ ആ കവറ് വിക്രം ചുരുണ്ടി നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ശരിയാണ്, പഴയ ആ സ്റ്റിക്കർ അവിടെ തന്നെയുണ്ട്, പക്ഷെ അതിന്റെ മുകളിൽ വേറെ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുക. എക്സ്പയറി ഡേറ്റ് മരുന്നിന്റെ പുറത്ത് വേറെ സ്റ്റിക്കർ ഒട്ടിച്ച് പുതിയ മരുന്നാക്കി ഇറക്കിയിരിക്കുക. ഓഹോ, അപ്പൊ ഇതാണ് പരിപാടി. രാജേട്ടൻ പറഞ്ഞു, കൊള്ളാലോടോ ഇവന്മാരുടെ പരിപാടി, അങ്ങനെയാണെങ്കിൽ വെറുതെ അല്ല ശ്രീനിവാസ് സാറ് പറഞ്ഞ് ഇത് പൂട്ടിക്കണമെന്ന് പറഞ്ഞ്. അത് ശരിയാ വിക്രം, നീ ഇടപെട്ടേ മതിയാവുള്ളൂ, കാരണം ഇത് ജനങ്ങളെ വെച്ചിട്ടുള്ള കളിയാണ്. ഇതെങ്ങാനും കഴിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? അത് ശരിയാ, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന് വിക്രവും തീരുമാനിക്കുക.
ആ സമയത്ത് വേദ ശ്രീകാര്യ ശ്രീനിവാസനെ കാണാനായിട്ട് പോകാനായിട്ട് ഇറങ്ങി. അപ്പൊ വണ്ടിയൊന്നും കിട്ടാത്തോണ്ട് നടന്നാണ് പോകുന്നത്. പോകുന്ന സമയത്താണ് രാധയുടെ ഓട്ടോറിക്ഷ അങ്ങോട്ടേക്ക് വരുന്നത്. വേദ നോക്കിക്കഴിഞ്ഞപ്പോ രാധയുടെ ഓട്ടോറിക്ഷ. പെട്ടെന്ന് വേദയ്ക്കൊന്നും തോന്നില്ല. വേദ പറഞ്ഞു, അതെ അപ്പുറത്തെ ജംഗ്ഷൻ വരെ ഒന്ന് പോണെന്ന് പറയണം. രാധ പറഞ്ഞു കേറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എവിടേക്കാന്ന് ചോദിച്ചപ്പോ ശ്രീകാര്യ ശ്രീനിവാസന്റെ വീട്ടിലേക്കാന്ന് പറഞ്ഞു. അപ്പൊ രാധ ഓർത്ത് ഇവളെന്തിനാ ശ്രീനിവാസാറിനെ കാണാൻ പോകുന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. പക്ഷെ കൂടുതലായിട്ടൊന്നും ചോദിക്കാൻ പോയില്ല. അങ്ങനെ അവിടെ കൊണ്ടേ ഇറക്കി. പിന്നീട് രാധ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വേദ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോകാൻ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. ശ്രീനിവാസന്റെ ഭാര്യ വന്ന് കഥ തുറന്നു. കഥ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല ശ്രീനിവാസ് സാറില്ലേന്ന് ചോദിക്കുക. അകത്തുണ്ട്, കയറി വരാൻ പറയാണ്. അങ്ങനെ വേദ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ രാധയ്ക്ക് ഒരു ടെൻഷൻ, ഇവളെന്ത് പറയാനായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക, അങ്ങനെയാണെങ്കിൽ അതെന്താ ഏതാന്നൊക്കെ അറിയണല്ലോ എന്ന് കരുതിയിട്ട് രാധയും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ അകത്തേക്ക് കയറി ചെല്ലുന്ന മോശമല്ലേ, അവർ നമ്മളുടെ സംസാരം കേൾക്കാൻ ചെന്നാന്ന് വിചാരിക്കില്ലേ. അപ്പൊ പുറത്ത് ജനലിന്റെ അടുത്ത് നിന്ന് അകത്ത് എന്താ സംസാരം എന്ന് കേൾക്കാൻ ചെവി വട്ടം കുറിപ്പിച്ച് നിൽക്കുകയാണ്. വേദയ്ക്കൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിക്രത്തെ എങ്ങനെയും രക്ഷിക്കണം ശ്രീനിവാസന്റെ പിടിയിൽ നിന്നും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായിട്ടാണ് വേദ എന്നിരിക്കുന്നത്. പക്ഷെ രാധ വിചാരിച്ച വേറെന്തോ കാര്യങ്ങളായിട്ടാണ്. അങ്ങനെ രാധ അതൊക്കെ ശ്രദ്ധിച്ച് കേട്ട് അവിടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം. വേദ ചെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ രാധ അപ്പടി തന്നെ അത് വിക്രത്തിന് ചെവികളിലെത്തിക്കും. വിക്രവും വേദ അതിന്റെ പേര് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്താണെങ്കിലും എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും രാധയുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. വിക്രത്തെ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ വേദയിൽ നിന്ന് വേർപെടുത്തിയിട്ട് തനിക്ക് സ്വന്തമാക്കാന്നൊരു ചിന്തയുണ്ട്. പക്ഷെ ആ ചിന്തകളൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.